Hi dears, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. കൂടാതെ വീഡിയോയിൽ ഒരു മത്സരത്തെ പറ്റിയും പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. മുന്നത്തെ വീഡിയോയിലെ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ഇന്ന് അയച്ചു. അപ്പോൾ ആദ്യമായി thamara വാങ്ങി നടുന്നവരാണെങ്കിൽ തീർച്ചയായും പറയുക, എങ്ങനെ നടാം, എന്തൊക്കെ ശ്രദ്ധിക്കണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായി പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾ ഓർഡർ തരുന്ന thamara ട്യൂബർ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നത്. ട്യൂബർ കയ്യിൽ കിട്ടിയതിന് ശേഷമല്ല പേയ്മെൻറ്റ് ഇടേണ്ടത്. അതിന് മുന്നേ ആയി ഗൂഗിൾ പേ വഴിയാണ് ക്യാഷ് അടയ്ക്കേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്തൊക്കെ വെറൈറ്റി ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരും ഇതുവരെ വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉള്ളവരും എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആദ്യത്തേത് ഒരു ബൗൾ വെറൈറ്റിയാണ് ലേഡി ബിംഗ്ലി. നമുക്ക് കൂടുതൽ സ്പേസ് ഒന്നുമില്ല വലിയ പോട്ടിലൊക്കെ നട്ട് വയ്ക്കാൻ. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ചെറിയ പാത്രങ്ങളിലൊക്കെ നട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ ബൗൾ വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ലേഡി ബിംഗ്ലി എന്ന് പറയുന്നതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് നൂറ് രൂപയുടെയാണ്. ഈ ബൗൾ വെറൈറ്റിയുടെ ട്യൂബർ എന്ന് പറയുമ്പോൾ ഗ്രോ ടിപ്സ് അടുത്തടുത്തായിട്ട് വന്നിട്ട് അങ്ങനെ ഉണ്ടാവുക. നല്ല വലിയ ഉരുണ്ട ടൈപ്പ് ട്യൂബേഴ്സ് ഉണ്ടാവില്ല അതിന്, ഇങ്ങനത്തെ ട്യൂബേഴ്സാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് നൂറ് രൂപയുടെയാണ്. ഇത് നൂറ്റി മുപ്പത്, ഇത് നൂറ്റി എൺപത്, ഇത് നൂറ്റമ്പത്, ഇത് നൂറിൻ്റെയാണ്, ഇത് നൂറ്റി എൺപത്, ഇത് നൂറ്റി അമ്പത്, വൺ ഫിഫ്റ്റി. യെല്ലോ പിയോണി, അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇത് നൂറ്റി മുപ്പത് രൂപയുടെയാണ്. ഇതിന് കാണാൻ സൈസ് ചെറുതാണെങ്കിലും നിറയെ ഗ്രോ ടിപ്പ് ഉണ്ട്. ഇത് ഇവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഈ വലുത് ഇരുന്നൂറ്റമ്പത് രൂപയുടെയാണ്. നല്ല സൈസ് ഉള്ളതാണ്. ഇത് ഇരുന്നൂറ് രൂപ. രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റും ഇവിടുന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഇത് ഇരുന്നൂറ് രൂപ. ഇതും രണ്ടായിട്ട് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇത് ഇരുന്നൂറ്, ഇതും ഇരുന്നൂറ്, ഇത് നൂറ്റി എൺപത് രൂപ. കുറേ ഗ്രോ ടിപ്പ് ഉണ്ട്. ദാ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആറ് ഏഴ് ഗ്രോ ടിപ്പ് ഉണ്ട്. ദാ ഇവിടെ തൊട്ടുണ്ട്. അമേരി പിയോണി നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ വരും. സ്റ്റാൻഡിങ് ലീഫൊന്നും വരേണ്ടതില്ല, അല്ലാതെ തന്നെ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്.
ഇത് അമേരിപ്പിയോണിയുടെ ട്യൂബറാണ്. ഇത് കണ്ടോ, വെള്ളത്തിലിട്ട് ലീഫൊക്കെ വന്നതാണ്. നമ്മൾ കൊണ്ടുപോയി നട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ പിടിച്ച് കയറി വരുന്നത്. അതായത് ലീഫൊക്കെ വന്നു, റണ്ണർ സ്റ്റാർട്ട് ചെയ്തു. കണ്ടോ, പുതിയ വേരൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നട്ട് നട്ട് കൊടുക്കുമ്പോൾ ഇവിടെ മണ്ണിടാതെ ഇരുന്നാൽ മതി. കുറച്ച് ഭാഗത്ത് മാത്രം മണ്ണിട്ട് കൊടുത്തിട്ട് കല്ലൊക്കെ എടുത്ത് വെച്ചിട്ട് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിച്ച് കയറി വരും. ഇത് നൂറ്റി എൺപത് രൂപ. ഈ വലിയ ട്യൂബർ നൂറ്റി എൺപത്. ഒരെണ്ണം അമ്പതിൻ്റെ ഉണ്ട്. ഇത് അമ്പതിൻ്റെയാണ്. ഇത് എഴുപത് രൂപ. മൂന്ന് ഗ്രോട്ടിപ്പുണ്ട്. ഇത് നൂറ്റി അമ്പത്. കുറേ ഗ്രോട്ടിപ്പുള്ളതാണ്. ഇത് നൂറ്റി അമ്പത്. ഇത് നൂറ്റി അമ്പത്. ഡ്രിപ്പിംഗ് ഡ്യൂ പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ് ഡ്രിപ്പിംഗ് ഡ്യൂ. അതിൻ്റെ അമ്പത് രൂപ മുതലുള്ള ട്യൂബേഴ്സ് നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ട്. ഇതാ ഇതൊക്കെ അമ്പത് രൂപയുടെയാണ്. നല്ല ഗ്രോട്ടിപ്പുള്ള നല്ല ഹെൽത്തി ആയ ട്യൂബറാണ്. ഇത് എൺപത് രൂപ. ഇത് അമ്പത്. വേറെ ഉണ്ട്. ഇതാ ഇതൊക്കെ അമ്പതിൻ്റെ ആണ്. ഇത് അമ്പതിൻ്റെ. ഇത് നൂറ്, നൂറ്റി എൺപത്, ഇരുന്നൂറ്. കുറേ ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. ഇതാ ഇത് ഇരുന്നൂറാണ്. ഇത് നൂറിൻ്റെ. ഇത് നൂറ്റി ഇരുപത്. ഇത് നൂറ്റി അയിമ്പത്. ഇത് ഇരുന്നൂറ്. ഈ നല്ല സൈസുള്ള വലുത് ഇതാ ഇത്രയും നീളമുണ്ട് ഈ ടബിൻ്റെ. ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. രണ്ടെണ്ണമായിട്ടൊക്കെ നന്നായിട്ട് പിടിപ്പിക്കാൻ പറ്റുന്നതാണിത്. ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു പോട്ടിലും ഇത് വേറൊരു പോട്ടിലും പിടിപ്പിക്കാം. ഫോറിനർ കുറച്ച് ഇതളുകളുള്ള വൈറ്റ് കളറിൽ ഉള്ള ഒരു വെറൈറ്റിയാണ് ഫോറിനർ. നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. ഒത്തിരി പെറ്റൽസ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇത് അമ്പതിൻ്റേതാണ്. ഇത് അമ്പതിൻ്റെ, ഇതും അമ്പതിൻ്റെ, ഇത് നൂറിൻ്റെ, ഇത് നൂറിൻ്റെ, നൂറ്റമ്പതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഡ്രോപ്ലെറ്റ് ചുവന്ന പൂ തരുന്നൊരു വെറൈറ്റിയാണ് ഡ്രോപ്ലെറ്റ്. ചോര ഉറ്റുന്ന thamara എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇതൊക്കെ നൂറിൻ്റെ ആണ്. ഇത് എഴുപത് രൂപ. ഇത് നൂറ്, ഇത് നൂറ്റമ്പത്.
ഇത് നൂറ്റി എഴുപത്, ദാ ഇത് നൂറ്റി എഴുപത്, ഇത് നൂറ്റി എഴുപത്, ഇത് നൂറ്റി എഴുപത്, ഇത് നൂറ്റമ്പത്, ഇത് നൂറ്, ഇത് നൂറ്. നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്ന പിക്കില്ലേ, ആ താമരയുടെ മൂന്ന് ട്യൂബേഴ്സാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇത് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബർ അയച്ചു തന്ന ട്യൂബേഴ്സാണ്. അവർക്കുണ്ടായ ഫ്ലവറാണ്. അവർക്ക് വേറെ പിക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു, മഴ സമയത്തായിരുന്നു. അപ്പോൾ ഫ്ലവർ തന്നെ ഒടിഞ്ഞ് വീണുപോയി. അപ്പോൾ ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് അവർക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഈ പൂ വരുന്ന താമരയുടെ ട്യൂബറാണ് ഈ മൂന്നെണ്ണം. ഇത് ഇത് നൂറ് രൂപ, ഇത് നൂറ് രൂപ, ഈ വലുത് നൂറ്റമ്പത് രൂപ. സുഭദ്ര നല്ല പിങ്ക് കളറ്, ഡാർക്ക് പിങ്ക് കളറിൽ ഫ്ലവർ ആയിരുന്നൊരു വെറൈറ്റിയാണ് സുഭദ്ര. സുഭദ്ര നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി കൂടിയാണ്. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കുറേ ഫ്ലവേഴ്സൊക്കെ തരും. അപ്പം അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇതിൻ്റെ ഇവിടുത്തെ ഒരു ഗ്രോട്ടിപ്പ് പൊട്ടിപ്പോയിനി. ഇവിടെയും ഇവിടെയായിട്ട് ഗ്രോട്ടിപ്പ് ഉണ്ട്. ഈ ഇതിൻ്റെ ഈ ഭാഗം കണ്ടോ, ഈ ഇല വരുന്നതിൻ്റെ ഇതിൻ്റെ ഉണ്ട്. ഇത് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഇരുന്നൂറ് രൂപ, ഇതും ഇരുന്നൂറ്. ഇതും പിന്നെ വേറെ ഒരു ചെറുതും കൂടിയിട്ട് അതുപോലത്തെ ചെറുതും കൂടിയിട്ടാണ് നമ്മൾ ഇതാ ഇതിനിപ്പോൾ ദാ ഇവിടെയും ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട്. ഇത് ഇത് കൂടിയിട്ട് ഇങ്ങനെ നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. കുറേ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ സുഭദ്രയുടെ. ആ ഇത് നൂ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഗ്രോട്ടിപ്പുള്ളതാണ്. ഇത് മുപ്പത് രൂപ. ഇവിടെയും ഇവിടെയായിട്ട് ഗ്രോട്ടിപ്പുണ്ട്. ഇങ്ങനത്തെ രണ്ടെണ്ണം കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് അമ്പത് രൂപയായിട്ടാണ് കൊടുക്കുക. ഇത് ഇരുന്നൂറ് രൂപ. ഇതും ഇരുന്നൂറാണ്. ഇതിൻ്റെ ഇവിടത്തേക്ക് ഗ്രോട്ടിപ്പ് പൊട്ടിപ്പോയിനി. ഇത് ഇവിടെയും ഇവിടെയേ ഉള്ളൂ. അപ്പം ഇത് ഇതും വേറെ ഒരെണ്ണം കൂടി നമ്മൾ അങ്ങനെ അമ്പത് രൂപയ്ക്ക് കൊടുക്കും. ഇവിടെയും ഈ ഇലയുടെ ഇതുണ്ടോ, ഈ കറുപ്പ്, ഈ കറുപ്പ് നീക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾഭാഗത്ത് ഇവിടെയും ഗ്രോട്ടിപ്പ് ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ അമ്പത് രൂപയുടെയാണ്. ഇരുന്നൂറ് രൂപ. ഇത് നൂറ്റി അമ്പത് രൂപ. ഇത് നൂറ് രൂപ. ഇത് ഇരുന്നൂറ്. ഇത് നൂറ്റി ഇരുപത്. ഇത് നൂറ് രൂപ. ഇവിടെയും ഗ്രോട്ടിപ്പ് ഇവിടെ ഇല്ല. പിന്നെ ഇത് ഇവിടെയുണ്ട്.
നൂറ്റമ്പത് രൂപ. ഒത്തിരി ഗ്രോട്ടിപ്പുള്ളതാണ്. എല്ലാം എടുത്തിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ നൂറ് രൂപയുടെയാണ്. ഒരു പുതിയ വെറൈറ്റി ഗോൾഡൻ സൺസെറ്റ്. നമുക്ക് സാധാരണ മഞ്ഞ, വെള്ള, ചുവപ്പ്, പിങ്ക് കളറ് അങ്ങനെ ഒക്കെ കളറിലാണ് thamara ഉണ്ടാവുന്നത്. ഇതിപ്പോൾ ഒരു വെറൈറ്റി കളർ തന്നെയാണ്, ഒരു ഓറഞ്ച് പോലത്തെ കളറ്. പെറ്റൽസ് കുറവാണ്, കുറച്ച് ഇതളുകൾ മാത്രമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ മൂന്ന് ട്യൂബേഴ്സ് ഉണ്ട്. അത് നല്ല ഹെൽത്തി ആയ ട്യൂബേഴ്സാണ്. മിനിമം നാലഞ്ച് ഗ്രോ ടിപ്പ് ഉണ്ട്. ഇതാ ഇവിടെയും ഇവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഗ്രോ ടിപ്പ് ഉണ്ട്. ദേ ഈ ഭാഗത്തുണ്ട്. മൂന്ന് ട്യൂബേഴ്സാണ് ഉള്ളത്.
ഇന്ന് നമ്മൾ കാണിച്ച ട്യൂബേഴ്സിൽ നിങ്ങൾക്ക് ഏത് വെറൈറ്റി താമരയുടെ ട്യൂബേഴ്സാണ് വേണ്ടത് എന്ന് സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. ഏത് വിലയുടെ ട്യൂബറാണ് വേണ്ടത് എന്നുകൂടി പറയുക. അത് നമ്മൾ ഓർഡറാക്കി ഡി ടി ഡി സി വഴി കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. കേരളത്തിൽ എവിടെയായാലും ഇന്ന് അയച്ചാൽ നാളെയും മറ്റന്നാളുമായിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പരമാവധി എല്ലാവരും ഫോൺ വിളിക്കുന്നത് ഒഴിവാക്കുക. ഇന്നത്തെ മത്സരം എന്താണെന്ന് വെച്ചാൽ രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആദ്യത്തെ ചോദ്യം, വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച വിടരാറാവുന്ന മൊട്ട് ഏത് താമരയുടേതാണ്? രണ്ടാമത്തെ ചോദ്യം, വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ പല പ്രാവശ്യം നമ്മൾ മൊട്ടുകൾ കാണിച്ചു. എത്ര മൊട്ടുകളാണ് കാണിച്ചത്? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം എല്ലാവരും ഈ രണ്ട് ഉത്തരങ്ങളും കമൻ്റായി ഇടുക. ശരിയുത്തരം കമൻ്റായി ഇടുന്നവരിൽ നിന്നും നറുക്കെടുത്ത് രണ്ടുപേരെ വിജയിയായി തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അവർക്ക് തികച്ചും സൗജന്യമായി കൊറിയർ ചാർജ് പോലും വാങ്ങാതെ നമ്മൾ thamara ട്യൂബർ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay dears.